Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ശനിയാഴ്ച രാത്രിയിലും ഉപവാസ പ്രാർത്ഥന 18-ാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗത്തിൽ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത്, ആ പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ വിശേഷങ്ങൾ അന്വേഷിക്കുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത എല്ലാ ദൈവമക്കൾക്കും ഒരിക്കൽ കൂടി ക്രിസ്തേശുവിന്റെ നാമത്തിലുള്ള നന്ദിയും സ്നേഹവന്ദനത്തെയും ആമേൻ ഓർപ്പിക്കുന്നു. ആമേൻ. ഒത്തിരി ശാരീരികമായിട്ടുള്ള ബലഹീനതയായിരുന്നു. ആമേൻ. വല്ലാത്ത ജലദോഷത്തിന്റെയും പനിയുടെയും ചുമയുടെയും കഫത്തിന്റെയൊക്കെ ബുദ്ധിമുട്ടാൽ വല്ലാതെ ഭാരപ്പെട്ടു. കാലാവസ്ഥ സംബന്ധമായ വ്യതിയാനം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പല വ്യക്തികളുടെ മേലും ആമേൻ പ്രതികൂലങ്ങളും പ്രതിസന്ധികളുമായി രോഗങ്ങളുമായി ആയിരിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ പ്രാർത്ഥനയുടെ കരം ആമേൻ കർത്താവ് അത്ഭുതകരമായി വിടുവിച്ചു, സൗഖ്യമാക്കി. ഇത്രത്തോളം അനുഗ്രഹത്തോടുകൂടെ ക്ഷേമമായി നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം അവസരം നൽകിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന 18-ാമത്തെ ദിവസം രാത്രിയിലും എത്ര പേർക്ക് പറയുവാൻ കഴിയും, ഈ 18-ാമത്തെ രാത്രിയിലും എന്നെ കർത്താവ് തൊടും. ഹല്ലേലൂയ. ഇന്ന് രാത്രി കർത്താവ് എന്നെ സ്പർശിക്കും. ഈ 18-ാമത്തെ ദിവസം രാത്രിയിലും കഴിഞ്ഞ 17 രാവും പകലും കർത്താവിന്റെ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ആമേൻ. ലോകത്തിന്റെ വിവിധ നാനാ ഭാഗങ്ങളിലിരുന്ന് നമ്മൾ കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്ത ഒത്തിരി വിഷയങ്ങൾക്ക് കർത്താവ് മറുപടി നൽകി. അങ്ങനെയെങ്കിൽ ഈ 18-ാമത്തെ ദിവസവും ദൈവസന്നിധിയിൽ ആമേൻ ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെയും ദൈവപാദപീഠത്തിൽ ഏത് വിഷയത്തിന് വേണ്ടിയിട്ടാണോ മധ്യസ്ഥ വഹിച്ച് നമ്മൾ പ്രാർത്ഥിച്ചത്, നിശ്ചയമായും വിളിച്ചു പറയട്ടെ, അത്ഭുതം നടക്കുക തന്നെ ചെയ്യും. വലിയ വിടുതലിന്റെ സാക്ഷ്യം, വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യം നമ്മൾ കേൾക്കുക തന്നെ ചെയ്യും. ബുദ്ധിമുട്ടിലും വേദനയിലും കഷ്ടതയിലും പ്രയാസങ്ങളിലും ഞെരുക്കത്തിലും കൂടെ, ദുഃഖത്തിന്റെ അവസ്ഥകളിൽ കൂടെ, നെടുവീർപ്പുകളിലൂടെ ആരോടും പുറത്തു പറയുവാൻ കഴിയാതെ വണ്ണം ഉള്ളിന്റെ ഉള്ളിനകത്ത് തേങ്ങുന്ന ഹൃദയത്തോടുകൂടെ, ആവശ്യഭാരത്തോടുകൂടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. ഹല്ലേലൂയ. വല്ലാത്ത വേദനയാ ആമേൻ, നെഞ്ചു പൊട്ടുന്നത് പോലെ വേദന അനുഭവിക്കുന്നവർ, ആമേൻ നീറുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ, ആമേൻ ഒരു വിഷയമല്ല നിരവധി വിഷയങ്ങളുടെ മധ്യേ ആമേൻ നെഞ്ചു പൊട്ടുന്നത് പോലെ ഹൃദയം കലങ്ങി നുറുങ്ങി വേദനപ്പെട്ട് ആമേൻ ഹല്ലേലൂയ ദൈവസന്നിധിയിൽ കരയുന്ന ഒത്തിരി പേർ. ഇന്ന് രാത്രിയിലും ആമേൻ ഞാൻ വിളിച്ചു പറയട്ടെ, ദുഃഖിക്കുന്ന നിങ്ങൾക്ക് ദൈവം ഇന്ന് രാത്രി ആശ്വാസം നൽകും. വേദനപ്പെടുന്ന നിങ്ങൾക്ക് അവൻ ആമേൻ മറുപടി നൽകും. ഇന്ന് രാത്രിയിലും നിങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റുവാൻ, നിങ്ങളുടെ വേദനകളെ മാറ്റുവാൻ, നിങ്ങളുടെ കണ്ണീരുകളെ മാറ്റുവാൻ, നിങ്ങളുടെ പ്രയാസങ്ങളെ മാറ്റുവാൻ ഉപവാസത്തിന്റെ 18-ാമത്തെ ദിവസം രാത്രിയിലും സ്വർഗം ഇറങ്ങി വന്നിട്ടുണ്ട്. അവൻ ആകാശം ചായ്ച്ചിറങ്ങി ആമേൻ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം, കണ്ണുനീരുകളെ കണ്ട് മറികടന്നു പോകാത്ത ദൈവം, നിന്റെ ദുഃഖങ്ങളെ നിന്റെ സന്തോഷ ആമേൻ ദിവസങ്ങളാക്കി മാറ്റുന്ന ദൈവം. ഇന്നലകൾ വരെ ആമേൻ ഇന്നലെ വരെ കഴിഞ്ഞ സെക്കൻഡ് വരെ നിന്റെ ജീവിതത്തിനകത്ത് പിശാചും മാനുഷികകരവും ഒരുപോലെ വാദിച്ച് നിന്നെ തകർത്ത് കളയുവാൻ പദ്ധതി ഒരുക്കിയേക്കാം. ആമേൻ ഹല്ലേലൂയ. നിന്റെ അധപ്പതനം കാണുവാൻ, നിന്റെ വീഴ്ച കാണുവാൻ, ആമേൻ നിന്റെ കുറവുകളെ ആമേൻ ഹല്ലേലൂയ എടുത്തു വെച്ചും കൊണ്ട് ആമേൻ നീ പാപിയാണ്, അല്ലെങ്കിൽ നീ ഇന്ന തെറ്റ് ചെയ്തു, ഇങ്ങനെ വാക്കുകൊണ്ട് ആമേൻ പ്രവൃത്തി കൊണ്ട് നിന്നെ വേദനിപ്പിക്കുന്ന ശത്രു ആമേൻ പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം, നിന്റെ മനസ്സിനെയും ശരീരത്തെയും ഒന്നതുപോലെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയാതെ വണ്ണം നിന്നെ നിന്ദിക്കുന്ന ശത്രു ആമേൻ നിന്നെ പരിഹസിക്കുന്ന പിശാചിന്റെ തന്ത്രങ്ങൾ, ആമേൻ, ഇന്ന് രാത്രി അതിനെയെല്ലാം ചവിട്ടി കുടഞ്ഞെറിഞ്ഞുകൊണ്ട് ആമേൻ ഉത്സാഹത്തോടെ എഴുന്നേൽക്കട്ടെ. ആമേൻ ഹല ഒന്ന് ഉത്സാഹത്തോടെ എഴുന്നേറ്റാട്ടെ. എന്റെ ദൈവം എനിക്ക് വേണ്ടി ഇന്ന് രാത്രി അത്ഭുതം പ്രവർത്തിക്കും. ഈ 18-ാമത്തെ രാത്രിയിലും എന്നെ കൈവിടാത്തവൻ, എനിക്ക് വേണ്ടി ഉറങ്ങാതെ വണ്ണം മയങ്ങാതെ വണ്ണം എനിക്ക് വേണ്ടി കാവലിരിക്കുന്ന ദൈവം, എന്റെ ജീവിതത്തിനകത്ത് എന്ത് നടക്കുന്നു, ഞാൻ എന്തായിരിക്കണം, നാളെ എന്താകും, ആമേൻ ആമേൻ, ഇതെല്ലാം നന്നായി അറിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവസന്നിധിയിലാണ് ഞാൻ ആയിരിക്കുന്നത്. നീ എന്നെ സന്ദർശിക്കണമേ, നീ എന്നെ തൊടണമേ, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിക്കണമേ, നീ അല്ലാതെ എന്നെ വിടുവിക്കുവാൻ ആരുമില്ല. ഇന്ന് രാത്രി കരയുമെങ്കിൽ, ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ ദൈവപ്രവൃത്തി നമ്മൾ കാണുക തന്നെ ചെയ്യും. അത്ഭുതം നമ്മൾ കാണുക തന്നെ ചെയ്യും. വീര്യപ്രവൃത്തി നമ്മൾ കാണുക തന്നെ ചെയ്യും. വേദനാജനകമായ വിഷയങ്ങൾക്കകത്തേക്ക്, ആമേൻ, വേദനയുടെ അങ്ങേയറ്റം നീറിപ്പുകയുന്ന വിഷയങ്ങൾക്കകത്തേക്ക് ഇന്ന് രാത്രി കർത്താവ് ഇറങ്ങി തരും. ഹല്ലേലൂയ. വിശ്വസിക്കുന്നുണ്ടോ? ആമേൻ. പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? കലങ്ങി നുറുങ്ങിയ അവസ്ഥയിൽ നിന്ന് സ്വർഗം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. Praise the Lord. Hallelujah. ആമേൻ. ഇന്ന് ശനിയാഴ്ച രാത്രിയിലും രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ. ആമേൻ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ രോഗത്തിന്റെ ബന്ധനങ്ങളിൽ, ആമേൻ, ആമത്തിൽ പൂട്ടിയിട്ടതുപോലെ ബന്ധനങ്ങളാൽ കുരുങ്ങിക്കിടക്കുന്ന ചില രോഗികളെ കർത്താവ് ഇന്ന് രാത്രി കരം പിടിച്ച് പുറത്തു കൊണ്ടുവരും. വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ ചില ബന്ധനങ്ങളിൽ കിടക്കുന്ന ചിലതിനെ, ചില കെട്ടുകൾക്കകത്ത് കിടക്കുന്ന ചിലതിനെ സ്വർഗം ഇന്ന് രാത്രി പുറത്തു കൊണ്ടുവരും. വിശ്വസിച്ചുകൊണ്ട് സ്തോത്രം പറ. ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് രാത്രി ചില ബന്ധനങ്ങളിൽ കിടക്കുന്നവരെ പ്രാർത്ഥിച്ചു പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. ബന്ധനങ്ങളാൽ, രോഗത്തിന്റെ ബന്ധനങ്ങളാൽ കെട്ടപ്പെട്ട് കിടക്കുന്ന ചിലതിനെ ഞങ്ങൾ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചു പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പറയുമെങ്കിൽ, വിശ്വാസത്തോടെ ചിലതിനെ നോക്കി പ്രവചിക്കുമെങ്കിൽ ആമേൻ അത്ഭുതങ്ങൾ നടക്കും, വീര്യപ്രവർത്തികൾ നടക്കും, അസാധ്യങ്ങൾ സാധ്യമായി തീരും. ഇന്ന് രാത്രിയിലും ഹല്ലേലൂയ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ, ശ്രദ്ധിച്ചിരിക്കുമല്ലോ. കടന്നു വരുന്നവരുണ്ട്. നിങ്ങൾ കടന്നു വരിക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരം അവിടെയുണ്ട്. ഒരുമിച്ച് നമുക്ക് കർത്താവിന്റെ വേലയിൽ അവൻ ഒരുമിച്ച് നമുക്ക് കരം കോർത്ത് കർത്താവിനെ പാടി സ്തുതിക്കുവാനും ദൈവവചനം ശുശ്രൂഷിക്കുവാനും ഒരുമിച്ച് കർത്താവിന്റെ വേലയിൽ കൈകോർക്കുവാനുള്ള അവസരമുണ്ട്. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവരും കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഞങ്ങളെ നേരിട്ട് കാണുവാൻ അവിടെ അവസരമുണ്ട്. കൂടാതെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നിങ്ങൾക്ക് അവിടെ ലഭിക്കുവാനിടയായിത്തീരും. ബന്ധനങ്ങളിൽ കിടക്കുന്ന ഒത്തിരി പേരെ കർത്താവ് വിടുവിക്കുന്ന ആമേൻ വിടുതലിന്റെ ദിവസങ്ങളാണ് ഈ ദിവസങ്ങളിൽ. ആമേൻ ഹല്ലേലൂയ. നിങ്ങൾ തകർന്നു നുറുങ്ങിയും ബന്ധനങ്ങളിലും ആമേൻ ഹല്ലേലൂയ ആമേൻ പൈശാചികമായ പോരുകളിലും പോരാട്ടങ്ങളിലും അകപ്പെട്ടായിരിക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുക. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും ഇന്ന് രാത്രിയിലും. ആമേൻ. പ്രത്യേകമായി പറയുവാനുള്ളത് നമ്മുടെ ഉപവാസ പ്രാർത്ഥന 18-ാമത്തെ ദിവസമാണല്ലോ. നമ്മൾ 1-ാം തീയതി മുതൽ ആരംഭിച്ചു 31-ാം തീയതി വരെ ഈ ജനുവരി മാസത്തെ ഫുൾ മന്ത് ഫാസ്റ്റിംഗ് പ്രയർ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഇനി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുവാനുള്ള ആമേൻ സമയമുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ആമേൻ. ആരാണോ പ്രയർ ക്രമീകരിക്കുന്നത് അവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള പ്രയറാണ് നടക്കുന്നത്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ. ആമേൻ. നിങ്ങൾ പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെടുക. ആമേൻ, നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചു പ്രാർത്ഥനയോടെയായിരിക്കുന്നു. കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. തന്റെ മകൾക്ക് 39 വയസ്സായി. സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥനാ വിഷയം അറിയിച്ച് പ്രാർത്ഥനയോടെയായിരുന്നു. നമ്മുടെ ഡിസംബർ മാസം നടന്ന ആ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനയിൽ ആമേൻ ഒരു ദിവസം ആമേൻ ആ സഹോദരി തന്റെ മകളുടെ വിഷയത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥനാ വിഷയം അറിയിച്ച് ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെയായിരുന്നു. നമ്മുടെ ഈ ജനുവരി മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഹാഫ് ഡേ ആമേൻ പ്രിയ സഹോദരി പ്രാർത്ഥനയോടെ ആയിരിക്കുവാൻ കർത്താവ് സഹായിച്ചു. ആമേൻ. ഇന്നലെ രാത്രി വിളിച്ചു പറഞ്ഞ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യമാണ് തന്റെ മകൾക്ക് ആമേൻ ആമേൻ ഒരു സെക്കൻഡ് മാരേജ്, ആമേൻ വിവാഹം കഴിഞ്ഞ് ഭാര്യ മരിച്ചുപോയ ആമേൻ ഒരു സഹോദരന്റെ പ്രപ്പോസൽ കടന്നു വന്നിട്ടുണ്ട്. ആമേൻ വളരെ അനുഗ്രഹിക്കപ്പെട്ട പ്രപ്പോസലാണ്. ദൈവം അനുവദിച്ചാൽ ഈ വരുന്ന ആമേൻ മാസം അവസാനിക്കുന്നതിന് മുമ്പേ, ആമേൻ ഫെബ്രുവരി മാസം അവസാനിക്കുന്നതിന് മുമ്പേ വിവാഹം നടത്തണമെന്നുള്ള സാക്ഷ്യം പറയുവാനിടയായി. പ്രിയ സഹോദരൻ വിദേശത്താണ്. പ്രിയ മകളെയും കൂടെ കൊണ്ടുപോകുവാനുള്ള സാഹചര്യത്തെ ഒരുക്കുവാണെന്നും കൂടെ പറയുവാനിടയായി. ദൈവം എത്ര നല്ലവനാണ്. ഉപവസിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ആമേൻ ഹല്ലേലൂയ മറുപടിയുണ്ട്. നീണ്ട നാളുകൾ കൊണ്ട്, ദീർഘ ദിവസങ്ങൾ കൊണ്ട് കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ആമേൻ ഒരു വിടുതൽ പ്രതീക്ഷിച്ച്, ഒരു അത്ഭുതം പ്രതീക്ഷിച്ച് ആമേൻ അത്ഭുതം ആമേൻ പ്രാപിക്കുവാൻ പ്രാർത്ഥനയോടെ, വിടുതൽ പ്രാപിക്കുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന എല്ലാവരെയും കർത്താവ് ഇന്ന് രാത്രിയിലും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. 2 രാജാക്കന്മാരുടെ പുസ്തകം ആമേൻ 20-ാം അധ്യായം അതിന്റെ ആമേൻ ഹല്ലേലൂയ 5-ാമത്തെ വാക്യം അവസാന ഭാഗം ഇപ്രകാരം പറയുന്നു: ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു, ഞാൻ നിന്നെ സൗഖ്യമാക്കും. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന 18-ാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം ആമേൻ ഇന്ന് രാത്രിയിലും ദൈവത്തിന്റെ ആത്മാവിന് പറയുവാനുള്ളത്, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു. Praise the Lord, hallelujah. ഇന്ന് രാത്രിയിലും കർത്താവിന് സംസാരിക്കുവാനുള്ളത്, ഈ ശനിയാഴ്ച രാത്രിയിലും ദൈവത്തിന്റെ ആത്മാവിന് നിങ്ങളോട് സംസാരിക്കുവാനുള്ളത്, ആമേൻ നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു, നിന്റെ പ്രാർത്ഥനയുടെ ശബ്ദം, നിന്റെ നിലവിളിയുടെ ശബ്ദം ഞാൻ കേട്ടിരിക്കുന്നു. ആമേൻ നിന്നെ ഞാൻ സൗഖ്യമാക്കും. നീ ഏത് വിഷയത്തിന്റെ മധ്യേ, ഏത് പ്രതിസന്ധിയുടെ നടുവിൽ കൂടെ, ഏത് ആമേൻ ഹല്ലേലൂയ ആമേൻ പ്രതികൂല ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന, ഏത് വിഷയത്തിന്റെ മേൽ നീറുന്ന ഹൃദയത്തോടുകൂടെ ഈ ഉപവാസ പ്രാർത്ഥന 18-ാമത്തെ ദിവസം രാത്രിയിലും മധ്യസ്ഥതയോടെയായിരുന്നു. ആമേൻ ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. ഏത് വിഷയമാകട്ടെ, ഏത് വിഷയമാകട്ടെ, ഹൃദയ നുറുക്കത്തോടെ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ കുടുംബങ്ങളെ, നിങ്ങൾ ഏത് വിഷയത്തിന്റെ മധ്യയാണ് ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ഒരു മറുപടിക്ക് വേണ്ടി ദൈവപാദപീഠത്തിലായിരിക്കുന്നത്? കർത്താവ് ഇന്ന് രാത്രി നിങ്ങളോട് പറയുന്ന ഒരു ദൂതിത, ആമേൻ ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു, ആമേൻ ഞാൻ നിന്നെ സൗഖ്യമാക്കും. Praise the Lord. അവൻ മുറിക്കുകയും മുറിവ് കെട്ടുന്ന ഈ ദൈവമാണ്. ഇന്ന് രാത്രി ആരൊക്കെ മുറിവേറ്റിട്ടുണ്ടോ? ഇന്ന് രാത്രി ആരൊക്കെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനാ വിഷയം അറിയിച്ച് മുട്ടുമടക്കി ദൈവപാദപീഠത്തിൽ ഇന്ന് രാത്രി എന്റെ കുടുംബത്തെ തൊടണമേ, എന്റെ വിഷയത്തെ ഒന്ന് സന്ദർശിക്കണമേ, എന്റെ ആവശ്യത്തിന്റെ മധ്യേ ഇന്ന് രാത്രി ഒന്ന് തൊടണമേ എന്ന് ആര് കരഞ്ഞു?
ആര് പ്രാർത്ഥിച്ചോ, ആര് മധ്യസ്ഥതയോടെയായിരുന്നോ കഴിഞ്ഞ 17 രാവും പകലും കർത്താവിന്റെ സാന്നിധ്യം കൂടെ ഇരുന്ന് ജീവിപ്പിക്കുന്ന ചലിക്കുന്ന സാക്ഷ്യങ്ങളെ എഴുന്നേൽപ്പിച്ചുവെങ്കിൽ ഇന്ന് രാത്രിയിലും അതേ നിങ്ങളുടെ കുടുംബത്തിനകത്തു നിന്ന് ഈ ശബ്ദം കേൾക്കുന്ന അതേ സഹോദരി, അതേ സഹോദര, നിന്റെ കുടുംബത്തിനകത്തു നിന്ന് നീറുന്ന വിഷയത്തോടുകൂടെ ആമേൻ മരണം മാത്രമേ ഇനി മുൻപിലുള്ളൂ, എല്ലാം തകർന്നു, ഇനി പ്രതീക്ഷയില്ല, ആമേൻ ഇനി അവിടെ നിൽക്കുവാൻ കഴിയത്തില്ല, സാഹചര്യങ്ങൾ മുഴുവൻ പ്രതികൂലം, കാറ്റും കോളും നിന്റെ വിശ്വാസ പടകിനെ പോലും തകർക്കുവാൻ തക്കതായി ഈശാനമൂലൻ ആഞ്ഞടിച്ച് നിന്റെ ജീവിതത്തെ ആമേൻ നേരെ ആമേൻ ആമേൻ കുതികാലുയർത്തി നിൽക്കുമ്പോൾ ഇന്ന് രാത്രിയിലും സ്വർഗത്തിലെ ദൈവം നിന്നോട് വിളിച്ചു പറയുന്ന ഒരു ദൂത, നിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടിരിക്കുന്നു, നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു, അവൻ നിന്നെ സൗഖ്യമാക്കും. Praise the Lord. നീ ഏത് പ്രശ്നത്തിന്റെ നടുവിൽ, ഏത് വേദനയുടെ നടുവിൽ, നീറുന്ന ഹൃദയത്തോടുകൂടെ നൊമ്പരപ്പെടുത്തുന്ന വേദനയോടുകൂടെ നിന്നെ സഹായിപ്പാൻ ആരുമില്ലെന്ന് പറഞ്ഞ് ആമേൻ ഏതൊക്കെ വിഷയത്തിന്റെ മധ്യ കരഞ്ഞും കലങ്ങിയും വേദനപ്പെട്ടും ആമേൻ പ്രതികൂലത്തിന്റെ ഈ അങ്ങേയറ്റം കിടന്ന് നീ വല്ലാതെ ആമേൻ ഹാലി വല്ലാതെ കിടന്ന് ആമേൻ നീ കരയുന്നുണ്ട്. ഇന്ന് രാത്രി സ്വർഗത്തിലെ ദൈവം പറയുക, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, നിന്റെ പ്രാർത്ഥന അവൻ കൈക്കൊണ്ടിരിക്കുന്നു, അവൻ നിനക്ക് മറുപടി നൽകുന്ന ദൈവമാണ്. Praise the Lord. നീറുന്ന വിഷയത്തോടുകൂടെ ആരൊക്കെ കരയുന്നുണ്ടോ നിശ്ചയമായി ഞാൻ വിളിച്ചു പറയട്ടെ, നിന്റെ വിഷയത്തിന്റെ മേൽ ഉത്തരമായി, നിന്റെ വിഷയത്തിന്റെ മേൽ വിടുതലായി, നിന്റെ കണ്ണുനീരുകളെ മാറ്റുന്ന, നിന്റെ വേദനകളെ മാറ്റുന്ന, നിന്റെ ദുഃഖങ്ങളെ എടുത്തു മാറ്റുന്ന സ്വർഗത്തിലെ ദൈവം ഇന്ന് രാത്രി നിന്റെ അടുക്കൽ കടന്നു വന്നു. അവൻ നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമാ. ആമേൻ രോഗത്തിന്റെ നടുവിൽ കിടന്നുകൊണ്ട് നീ വല്ലാതെ കരയുന്നുണ്ട്. ആമേൻ ഒന്ന് മരിച്ചാൽ മതി, ഒന്ന് മരിച്ചാൽ മതി, എന്റെ ജീവനെ ഒന്ന് എടുക്കാവോ, ഈ വേദന എനിക്ക് സഹിക്കുവാൻ കഴിയുന്നില്ല, എത്ര ടെസ്റ്റ് ചെയ്തിട്ടും എന്തുകൊണ്ട് ഈ രോഗം കണ്ടുപിടിക്കുവാൻ കഴിയുന്നില്ല, എന്തുകൊണ്ട് എനിക്ക് ഉറങ്ങുവാൻ കഴിയുന്നില്ല, എന്തുകൊണ്ട് എന്റെ മനസ്സിന്റെ ആമേൻ ചിന്തകളെ എനിക്ക് നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല. ഇന്ന് രാത്രി സൗഖ്യത്തിന്റെ കരം, സൗഖ്യത്തിന്റെ ദൈവം ഇന്ന് രാത്രി നിന്റെ അടുക്കൽ വന്നിട്ടുണ്ട്. വിശ്വാസത്തോടെ ആമേൻ പറ, ഞാൻ സൗഖ്യമായി പുറത്തു വരും, ഇന്ന് രാത്രി ഞാൻ വിടുവിക്കപ്പെടും, എന്റെ ബന്ധനങ്ങൾ അഴിയും, എന്റെ കെട്ടുകൾ പൊട്ടും, ആമേൻ എന്റെ മേൽ ആധിപത്യം പറയുന്ന രോഗത്തിന്റെ മണ്ഡലങ്ങൾ അഴിഞ്ഞു മാറും. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവേ, ഉപവാസത്തിന്റെ 18-ാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചോ ദൈവപാദപീഠത്തിലായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് കടന്നു വരുന്നു. സ്വർഗമങ്ങ് മനസ്സലിയണമേ. ഏത് വിഷയത്തിന്റെ മധ്യ ഭാരത്തോടും വേദനയോടും കൂടെ അപ്പന്റെ സന്നിധിയിലായിരുന്നു വലിയൊരു കൊയ്ത്തിന്റെ അനുഭവത്തോടെ എഴുന്നേൽപ്പാൻ സ്വർഗമങ്ങ് സഹായിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ. പ്രത്യേക അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ശനിയാഴ്ച രാത്രിയിലും രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ. ഇന്ന് രാത്രിയിലും രോഗികളായിരിക്കുന്നവർ ഈ ശബ്ദം കേട്ടുകൊണ്ട് അപ്പന്റെ സന്നിധിയിലായിരിക്കുന്നു, ഇവരെ സൗഖ്യമാക്കണമേ. ഇവരുടെ രോഗങ്ങളെ സ്വർഗമങ്ങ് സൗഖ്യമാക്കണം. ജൂഡബല ശംദന അൽക്കന ബൗഡേ രഖാലഘടക ശംദൽ ഘടക ജിയ അർത്ഥ പ്രൗഢവന അതരം ധരേരകൽ ഘടക രഗതന ഘടക ശംദാരകന ദീപല ബൗഡവന ദുരാജകൽ ഘടക ജി അർത്ഥന റിബാല ഘടക ശംദാരകന ബലബൗഡവന ദുരാജകൽക്കടകശി. കാലാവസ്ഥ സംബന്ധമായ രോഗത്തിന്റെ ബുദ്ധിമുട്ടാൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങൾ ആമേൻ ജലദോഷത്തിന്റെ പനിയുടെ ബുദ്ധിമുട്ടാൽ ഭാരപ്പെടുന്നു. ദൈവം അവരെ സൗഖ്യമാക്കണം. ഇവരിലെ രോഗങ്ങൾ മാറിപ്പോകട്ടെ പച്ച, ഇവരിലെ സങ്കടത്തിന്റെ അവസ്ഥകൾ മാറിപ്പോകട്ടെ പച്ച, രോഗത്തിന്റെ അവസ്ഥകൾ മാറിപ്പോകട്ടെ. ജൂഡബല ശംദന വൈഡമന ദീപലഘടക ശംദേരകനെ അർത്ഥപ്രൗഢവന അന്തരാധികാരഘടക ദീപപ്രൗഢ രഗതലഘടക ശംദാരകന. ശരീരം മുഴുവനും വല്ലാത്ത വേദനയാൽ ഭാരപ്പെടുന്നു. എന്നും രോഗം, എന്നും കഷ്ടത, എന്നും കണ്ണുനീര്, എന്നും ആമേൻ ഹല്ലേലൂയ ആമേൻ. വൈദ്യശാസ്ത്രത്തിൽ പണം മുഴുവനും കൊണ്ട് കളയുന്നു. എന്നും ആശുപത്രിയിൽ കയറിയിറങ്ങി, എന്നും ലാബുകൾ തോറും ആമേൻ ഹല്ലേലൂയ ആമേൻ നെഗറ്റീവ് റിസൾട്ടിന് വേണ്ടി കയറി ഇറങ്ങുന്നുണ്ട്. ആമേൻ. പലപ്പോഴും പരിശോധനകൾ കഴിയുമ്പോൾ നീറുന്ന ഹൃദയത്തോടുകൂടെ ഇനിയും എന്റെ ജീവിതത്തിനകത്തൊരു വിടുതലില്ലേ എന്ന് കരയുന്നവർ യേശുവിന്റെ നാമത്തിൽ ട്യൂമറുകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗാത്മാവിന്റെ ബന്ധനങ്ങളും രോഗത്തിന്റെ കെട്ടുകളും ജൂഡബല ഹദാന റേ ധേലഘടക ശംദന രഗൽഘടക സിയാംദേനെ ആൽഗ പ്രൗഢിവിന റിവാലഘടക ശംദാരകന ദീപൽ പ്രൗഢ ശംദാരകന അന്തരഘടകം ദീപലഘടക ശംദാരകന ദീപൽ പ്രൗഢവന. ഇന്ന് രാത്രി ഈ ജനത്തിന്റെ രോഗങ്ങളെ മാറണമേ. ശരീരത്തിനകത്ത് വ്യാപരിക്കുന്ന എല്ലാ രോഗത്തിന്റെ കെട്ടുകളും എല്ലാ പൈശാചിക ബന്ധനങ്ങളും ശരീരത്തിന് പുറത്തായി വ്യാപരിക്കുന്ന രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ അസ്ഥികളുടെ മേൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ, മാംസത്തിന്റെ മേൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ, സ്കിന്നിന്റെ മേൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ, നാഡീ നരമ്പുകളുടെ മേൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ, ജൂഡബല റബാലബ ശിയാന്തന അൽഗൽ പ്രൗഢവന രഘേലഘടക ശിയാന്തന ദീപൽ പ്രൗഢ ശംദന രഗൽ പ്രൗഢവനെ അതുലഘടക ശിയാന്തന ദിബാലഘടക ദീപൽ പ്രൗഢ ശംദാരകന വൈഡവന ദുരാജകൽ ഘടക ദീപൽ പ്രൗഢവന. ഇന്ന് രാത്രി ഈ രോഗികളെ കർത്താവ് സന്ദർശിക്കണമേ, അങ്ങ് സ്പർശിക്കണമേ അപ്പ, അങ്ങ് സ്പർശിക്കണമേ കർത്താവേ. ഇവരുടെ രോഗങ്ങൾ മാറിപ്പോകട്ടെ കർത്താവേ. ഇവരുടെ രോഗാത്മാവിന്റെ ശക്തികൾ എടുത്തു മാറ്റപ്പെടണമേ. സ്വർഗം അങ്ങ് സൗഖ്യമാക്കിയതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമ്പനി ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവരും കോൺടാക്ട് ചെയ്യുക. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് ഉപവാസ പ്രാർത്ഥന ശ്രവിക്കുന്ന എല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് വലിയ അത്ഭുതങ്ങളും വലിയ വീര്യപ്രവർത്തികളും ഈ ഉപവാസ പ്രാർത്ഥനയിലൂടെയും മധ്യസ്ഥ പ്രാർത്ഥനകളിലൂടെയും സ്വർഗത്തിലെ ദൈവം നൽകി നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയൊരു ആമേൻ സന്തോഷത്തിന്റെ പുതിയ വർഷമായി ഈ ജനുവരി മാസം പൂർത്തീകരിപ്പാൻ കർത്താവ് സഹായിക്കട്ടെ. ആമേൻ. ആണ്ടിന്റെ ആരംഭം മുതൽ അവസാനം വരെയും കർത്താവിന്റെ സാന്നിധ്യം കൂടെ ഇരുന്ന് നിങ്ങളെ പരിപാലിക്കട്ടെ. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.